ഡ്രമ്മിലുള്ള പ്ലാന്റുകൾ ഇരിക്കണ ഇരിപ്പ് കണ്ടാ ഒരു രക്ഷയില്ല. അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കിയിട്ട് ഇതേപോലെ ഡ്രമ്മുകളിൽ വെച്ച് സെറ്റ് ചെയ്ത് ആവശ്യമെങ്കിൽ നേരെ ഇനി രണ്ടാം കുറ്റി നമ്മളെ നേഴ്സറിയിലോ ആശ്രാമത്തോ മേടേ മുക്കിലോ എവിടെയെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്താമതിന് ചെടി വെക്കാൻ നിൽക്കണ്ട, ഇല്ലേ? ചെടി വെക്കാതിരിക്കണ്ട, സോറി, ചെടി വെക്കാൻ നിൽക്കേണ്ടതല്ല, ചെടി വെക്കാതിരിക്കണ്ട. സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ ഈ റൂഫിന്റെ മുകളിൽ കൊണ്ട് ചെന്ന് നമ്മൾ ഡ്രമ്മിൽ ഇതേപോലെ പ്ലാന്റുകൾ വെക്കാനായിട്ടുള്ള സാഹചര്യം കൂടി നമുക്കിവിടെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പത്താമതേതിന് സ്ഥലമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആരും ചെടികളും മരങ്ങളും ഒന്നും വെക്കാതിരിക്കണ്ട. നല്ല സുന്ദരമായ അല്ലേണ എന്ത് ചെയ്യാൻ പറ്റും,
സുന്ദരമാണ്. ഡ്രമ്മിനകത്ത് വെച്ചു
ഡ്രമ്മിനകത്ത് പ്ലാന്റുകൾ നമുക്ക് ഇതേപോലെ വെക്കാനായിട്ട് സാധിക്കും. അതിനകത്ത് എന്തൊക്കെ നിറയ്ക്കാമെന്നൊന്ന് പറഞ്ഞു വേണ്ട.
നിറയ്ക്ക ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ചേർന്ന മിശ്രിതവും കരിയിലപ്പൊടിയുമാണ്.
പത്താമതല്ലേ ആ ആ കരിയിലപ്പൊടി, അതായത് മണ്ണ് കുറച്ച് നിർത്തിക്കൊണ്ടായിരുന്നു നമുക്ക് ഇതേപോലെ നമുക്കിതിനെ എടുത്ത് ഇളക്കാൻ പറ്റും.
മണ്ണ് കുറച്ച്
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് പൊക്കിയെടുത്തുകൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറവായിരിക്കണം. അങ്ങനെ വെയിറ്റ് കുറവായുള്ള രീതിയിൽ താണ്ട് നട്ട് വെച്ചേക്കുന്ന പ്ലാന്റുകളുണ്ട് ഡ്രമ്മിനകത്ത്. അതായത് പത്താമതത്തിന് സ്ഥലമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചെടികൾ വെക്കാതിരിക്കേണ്ട, നമുക്ക് ഡ്രമ്മിൽ വേണമെങ്കിൽ plant ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഒരു 5-10 കിലോമീറ്ററിനകത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെലിവറി ഫ്രീ ആക്കി തരാനായിട്ട് സാധിക്കും.
നമ്മൾ ഡെലിവറി ഫ്രീ ആണ്.
ഡെലിവറി ഫ്രീ ആക്കി നിങ്ങൾക്ക് നിങ്ങളെ വീടിന്റെ മുറ്റത്ത് എത്തിക്കാനായിട്ടുള്ള വഴി നമുക്ക് ചെയ്തു തരാനായിട്ട് സാധിക്കും. ഓക്കെ, ഇവിടെ വരിക, plant എടുത്ത് വെക്കുക, കോൺടാക്ട് ചെയ്യുക. 10 കിലോമീറ്ററിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ഫ്രീ ആക്കി അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് ഫ്രീ ആയിട്ട് നിങ്ങളെ വീടിന്റെ മുറ്റത്ത് എത്തിച്ചു തരാനും സാധിക്കും. ഓക്കെ, ആയിട്ട് രാവിലെ കുറെ തെങ്ങും തൈക്കൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തെങ്ങും തൈ ഒരു 5 കിലോമീറ്റർ ചുറ്റളവ് നമ്മൾ വലിയ ചാർജ് ഒന്നും മേടിക്കാതെ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ദാണ്ടെ സുന്ദരമായ പത്താമതേ തെങ്ങും തൈ. ദാണ്ടെ കുറേ plant ഒരു പാർട്ടി പർച്ചേസ് ചെയ്താൽ അതിന്റെ കൂടെ അവർക്ക് കുറച്ച് ചെമ്പരത്തി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചെമ്പരത്തി, ഒരു 10-25 നിക്കോഡിയ plant, ഒരു 10 മാവ്, അതിൽ നിന്ന് ഒരു 10 മാവ്, ഇത്രയും സാധനം നമുക്ക് ഒരു പാർട്ടിക്ക് സൈറ്റ് ഡെലിവറി ചെയ്യാനായിട്ട് നമ്മളെ പെട്ടിയാട്ടോയ്ക്കകത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ അതല്ലാതെ നമ്മൾ ആശ്രാമ മൈതാനത്തേക്ക് കുറച്ച് plant, ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തേക്ക് കുറച്ച് plant കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം അത് ഏതൊക്കെയാ plant ഇത് കണ്ട, നല്ല പച്ചക്കറി തൈകൾ, അതേപോലെ തന്നെ ഗോൾഡൻ കാസ്കേഡിന്റെ plant, അതേപോലെ പിന്നെന്തൊക്കെയാ, അതാണ്ട് ശ്രീലങ്കൻ മുല്ല, അതേപോലെ തന്നെ ഫേൺ വെറൈറ്റി, അതേപോലെ തന്നെ കുറച്ച് കലാത്തിയ ലൂട്ടിയ, ഇത്രയും plant ആണ് ഇപ്പം കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കുന്നത്. അതേപോലെ കുറച്ച് മുള, ഇത്രയും സാധനങ്ങൾ നമ്മളിപ്പം ആശ്രാമം മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തോട്ട് കൊണ്ടുപോകും. അതേപോലെ തന്നെ പത്താമതിന് നമ്മൾ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കുറേ തെങ്ങും തൈ കൊണ്ടുപോയി. ആണ്ട് ഇത് ഗ്യാപ്പ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം ആളുകൾ എടുത്ത് ഗ്യാപ്പ് കിടക്കുന്നിടത്തെല്ലാം പ്ലാന്റുകൾ മേടിച്ചിട്ട് പോയതാണ്. ഇതുകൊണ്ട് ആ ഗ്യാപ്പ് ഉണ്ട്, അവിടെയൊക്കെ ഗ്യാപ്പുണ്ട്. അന്നേരം ഇനി ഇതാ ഇത്രയും plant ആണ് നമ്മളെ ആകെ സ്റ്റോക്ക് ഉള്ളത്. അതേപോലെ തന്നെ അഗസ്ത്യച്ചിയുടെ ചുവപ്പ് ഇത്രയും ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അരളി ഇത്രയും ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഡാലിയ plant, അത് ഇന്നലത്തെ ലോഡിൽ വന്നേ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. നല്ല സുന്ദരമായ കുറച്ച് ഡാലിയ, ഒരുപാടൊന്നും കിട്ടിയില്ല, കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പഴയ വെറൈറ്റി ഡാലിയകൾ കൊണ്ടുവന്ന പ്ലാന്റുകളും കൂടെ ഇതായി ഇവിടെ ഇരിക്കുന്നത്.
അന്നേരം ജൈവവളക്കൂട്ട്, അതേപോലെ തന്നെ തെങ്ങ് കണ്ടില്ലേ, പത്താമതിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള തെങ്ങ്. അതേപോലെ തന്നെ കൊടംപുളിയുടെ വലിയ plant നമുക്കിപ്പം പത്താമതി ആയതുകൊണ്ട് നമുക്ക് plant ചെയ്യണം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ plant ചെയ്യും. അന്നേരം അതിന് വെക്കാനായിട്ട് കുറേ പ്ലാന്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മളൊരു ഡ്രമ്മിനകത്ത് താണ്ട് ഒരു കൊടംപുളി വെച്ചു. രാവിലെ കൊടംപുളി ഒരെണ്ണം കൂടെ അങ്ങോട്ട് താങ്ങി. എന്താ ഭംഗി നോക്കിയേ. കൊടംപുളിയാണേ, വലിയ കൊടംപുളി. നമുക്ക് ഡബിൾ സീസൺ വെറൈറ്റിയാണ്. 2 സീസണിൽ കായ്ക്കുന്ന കൊടംപുളിയുടെ തൈ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലേ. അന്നേരം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കൊടംപുളിയുടെ ആ ഒരു നിപ്പ് നോക്കിയ നല്ല ഒരു ക്രിസ്മസ് tree നിൽക്കുന്ന കണക്ക് വെക്കാം. നല്ല അടിപൊളിയായിട്ട് ഡ്രമ്മിനകത്ത് ഒരുപാട് വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. അതാണ്ട് ഒരുപാട് വലിയ വെയിറ്റ് ഒന്നുമില്ല. അതാണ് ചരിച്ചിഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കൊടംപുളി കൊണ്ടുവന്നത്. അതേപോലെ തന്നെ പ്ലാവ് ഇതാ മൊത്തം നിറച്ചു മാറി. അതേപോലെ മുല്ലത്തൈകൾ അത് എവിടത്തേക്കാണ്? ആശ്രാമത്തേക്കല്ലേ? ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് മുല്ലത്തൈകൾ, ഇങ്ങനെയുള്ള കുറേ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കും. ഇതെല്ലാം പുതിയ ബൊഗൈൻവില്ലയുടെ തൈകൾ ചട്ടി മാറി ഇട്ടേക്കുന്നതാണ്. അന്നേരം അതേപോലെ തന്നെ.